രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ the kerala story എന്ന ചിത്രം വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ വിമർശനങ്ങൾക്ക് വിധേയമായ idukki രൂപതയ്ക്ക് ഐക്യദാർഢ്യമറിയിച്ച് താമരശ്ശേരി, തലശ്ശേരി രൂപതകൾ രംഗത്ത്. ഈ നാട് ആരെയൊക്കെയോ ഭയക്കുകയാണെന്നും യഥാർത്ഥത്തിൽ ഈ സിനിമ നിരോധിക്കപ്പെട്ടിട്ടില്ലെന്ന സത്യം മറച്ചുവെക്കപ്പെടുകയാണെന്നും താമരശ്ശേരി രൂപതയിലെ കെ സി വൈ എം സംഘടന പ്രസ്താവിച്ചു. സംസ്ഥാനത്ത് സംഘടിത തീവ്രവാദ റിക്രൂട്ടിംഗ് നടക്കുന്നുവെന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പോലും വിളിച്ചു പറഞ്ഞിടത്ത് ഒരു സമുദായത്തെയോ വിശ്വാസങ്ങളെയോ ചോദ്യം ചെയ്യാതെ ഇത്തരം സംഘടിത റിക്രൂട്ടിംഗുകളെ തുറന്നുകാണിച്ച ആവിഷ്കരണ സ്വാതന്ത്ര്യത്തെ പൂട്ടിയിടാൻ ആരാണ് വാശിപിടിക്കുന്നത്? രാജ്യത്ത് നിശബ്ദമായി പെരുകുന്ന ഇത്തരം ഹിഡൻ അജണ്ടയുടെ വക്താക്കളെ തിരിച്ചറിയാനുള്ള മുൻകരുതൽ വിദ്യാർത്ഥികളിലും വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ കത്തോലിക്കാ സഭയുടെ idukki രൂപത സുവിശേഷോത്സവവേളയിൽ the kerala story പ്രദർശിപ്പിച്ചത് വലിയ ചർച്ചയാവുകയാണ്. സഭയുടെ മക്കളെ പ്രതിരോധത്തിന്റെ പരിശീലകരാക്കുകയെന്ന കാലഘട്ടത്തിന്റെ ആവശ്യകതയെ തിരിച്ചറിഞ്ഞ idukki രൂപതയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും താമരശ്ശേരി രൂപത കെ സി വൈ എം സംഘടന വ്യക്തമാക്കി. താമരശ്ശേരി രൂപതയിലെ എല്ലാ കെ സി വൈ എം യൂണിറ്റുകളിലും ചിത്രം പ്രദർശിപ്പിക്കുമെന്നും അറിയിച്ചു. അതേസമയം ആധുനിക കേരളത്തിൽ നടമാടുന്ന പ്രണയവഞ്ചനകൾ തുറന്നുകാണിക്കുന്ന ചിത്രമായ the kerala story പുറത്തിറങ്ങിയപ്പോൾ മുതൽ ശക്തമായി എതിർക്കുന്ന ചില സംഘടിത കക്ഷികളോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടുതന്നെ ഈ സിനിമയ്ക്കും ഈ സിനിമ പ്രദർശിപ്പിച്ച idukki രൂപതയ്ക്കും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അറിയിക്കുന്നതായും വരും ദിനങ്ങളിൽ തലശ്ശേരി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിലും ചിത്രം പ്രദർശിപ്പിക്കുന്നതായിരിക്കുമെന്നും K C Y M Thalassery അതിരൂപതയും ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. സിനിമകളിൽ ഏത് കാണണമെന്നും ഏത് കാണിക്കണമെന്നും ഉള്ളത് വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണെന്നും സഭ വിശ്വാസ പരിശീലനത്തിന്റെ ഭാഗമായി ചിത്രം പ്രദർശിപ്പിച്ചതിലുള്ള പ്രതിഷേധങ്ങൾ തികച്ചും അപ്രസക്തമാണെന്നും പൊതു അഭിപ്രായങ്ങളും ശക്തമാവുകയാണ്.